എല്ലാ മുത്തുമണികൾക്കും കെ ടി എസിൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എന്താ സുന്ദരമായ കാലാവസ്ഥ! ആഹാ, എന്താ ഫ്രെയിം, എന്താ കടല്! ഹായ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പൊ നമ്മളിന്ന് പതിവ് പോലെ രണ്ടാം പെരുന്നാളിന് നമ്മളിന്ന് മീൻ പിടിക്കാൻ വന്നാണ്. ഷാഹിദ് ഖാ, ഷാഹിദ് ഖാ ഒന്ന് നോക്കിയേ. ഷാഹിദ് ഖാ, ഷാഹിദ് ഖാ, ജയ്സൺ, നമ്മളെ ഇതിനുണ്ട്, സുഹൈൽ വരുന്നുണ്ട്, സുഹൈൽ അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം എന്താ കിട്ടുകയെന്ന്. നല്ല തിരയൊക്കെ ഉണ്ട് കണ്ടോ. ചൂണ്ടലൊക്കെ ഇട്ടു, സുഹൈൽ സ്റ്റഡിയാവുന്നു. നമ്മളെ ചൂണ്ടലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരാളിതാ ഇവിടെ ഇരിക്കുന്നു. നമ്മളെ ഷാരിയെ പിടിക്കാനുള്ള തന്ത്രപരമായ ഗൂഢാലോചനയിലാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ബോട്ടുകാരിങ്ങനെ പോകുന്നുണ്ട്. നമ്മളെ ചെക്കന്മാരിട്ട് മറുത്ത് ആടുത്ത് മറുത്ത് പോകുന്നുണ്ട്. നമ്മളെ ജെയ്സൺ ഇപ്പൊ ബോട്ടുകാരൻ ചിലപ്പോൾ മറിഞ്ഞു വീണ് കാണാം. ഷാരിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. നമ്മൾ ഓടിയെത്തിയ പോതിന് നമ്മളെ സുഹൈലിനൊരു ഫസ്കർ അടിച്ചിട്ടുണ്ട്. ഇതിന് നാട്ടിലെന്താ പറയുക നിങ്ങൾ കമന്റ് ചെയ്യണേ. നോട്ടറാ കാണിക്കാൻ, മീനെ കാണിക്ക്, ഫസ്കറിനെ കാണിക്ക്. അയ്വാ അയ്വാ. അപ്പൊ നമുക്ക് മൊത്തം മൂന്ന് മീനെ കിട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണം നമുക്ക് കാണിക്കാൻ പറ്റിയില്ല, എടുക്കുക നമ്മൾ എല്ലാവരും ലോങ് ലോങ്ങിൽ ഇരിക്കുന്ന കാരണം എടുക്കാൻ പറ്റുന്നില്ല. സഞ്ചി എടുക്കുക നമ്മളെ അവിടെ തന്നെ ഇരുന്നിട്ടുണ്ട് പൊക്കിക്കളെ. ഇങ്ങനെ രണ്ട് പൊക്കിയായിരുന്നോ അതിലേക്കിട്ട്. നമ്മൾ ഓൾറെഡി രണ്ട് ഫസ്കർ, ഒരു ഷാരിയും അല്ല ഒരു ഷോമും ഫസ്കറും ഉണ്ട് അതിൽ. ഒന്നിനും കൂടി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതും കൂടി നമുക്ക് ഇതിലേക്ക് ഇടാം. പിടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഫസ്കറും കൂടി അടിച്ചിട്ട് നമ്മളെ ജിതിന്. അടിപൊളി ഫസ്കറാണല്ലേ, നല്ല വലിപ്പമുണ്ടല്ലോ. നോട്ടെ എടുത്തുക്കോ. നമ്മളെ ജിതിനെ അടിച്ച ഫസ്കർ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. സാധനത്തിന്റെ കളറൊന്ന് കാണിച്ചു കൊടുക്കാലോ. ഏയ് വാ, അടിപൊളി. പോയി പോലെ. അപ്പൊ നമ്മള് നമുക്ക് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്, സഞ്ചിയിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫുഡ് കൊടുന്നു. നമ്മൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫുഡ് നല്ല കടപ്പുറത്ത് ഇരുന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കുകയാണ്. കണ്ടില്ല ഫുഡ് കണ്ടില്ല? ബീഫ് വരട്ടിയതുണ്ട്, ചിക്കൻ ഉണ്ട്, ബിരിയാണി ഉണ്ട്, കുബൂസ് ഉണ്ട്. സായിദ് ഒന്നും നോക്കില്ല. സായിദും സുഹൈദും തിരിഞ്ഞു വരെ നോക്കണില്ല കേട്ടോ. സുഹൈദേ നമ്മക്കന്നെ തിന്നാ. നമ്മളെ അടുത്ത് കൂടെ ബോട്ട് കണ്ടില്ലേ, ബോ സ്പീഡ് ബോട്ട് പോണ കണ്ടില്ല? ആയിവാ.
അതിൻ്റെ ഇടയിലൂടെ നമ്മൾ ജേസൺ ബൈക്ക് സ്ക്വിഡ് കയറിയിട്ടുണ്ട്. ഒരു അടിപൊളി സ്ക്വിഡ് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ഇതാ കണ്ടോ, വലിച്ച് കയറ്റിയിട്ടാണ്, വലിച്ച് കയറ്റിനെടുക്കാൻ പറ്റില്ല. കയ്യിൽ ചൂണ്ടലായതുകൊണ്ട് വലിച്ച് കയറ്റിനെടുക്കാൻ പറ്റില്ല. ഒന്നും കൂടി സ്ക്വിഡ് പിടിക്കുന്ന വീഡിയോ നമ്മൾ വരുമെന്ന് വിചാരിക്കുന്നു. വെയിറ്റിംഗ്. അപ്പോൾ ഇവിടെ വെള്ളം ഇറങ്ങി തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ മീനൊന്നും വലുങ്ങനെ അടിക്കില്ല. അപ്പോൾ നമ്മൾ പോകാനുള്ള പരിപാടിയാണ്. ഇവിടുന്ന് പോയിട്ട് വേറൊരു സ്ഥലത്ത് പോയിട്ട് കുറച്ച് നേരം നോക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പാക്കപ്പാണ്. ഒന്ന് ഏകദേശം കുഴപ്പമില്ലാത്ത മീൻ കിട്ടി, പാക്കിങ് ചെയ്തു. ഇതാണ് നമുക്കിന്ന് കിട്ടിയ മീനുകൾ കണ്ടില്ലേ. ഇനി നമുക്ക് കിട്ടിയ ഫസ്കറും ഷോമുമാണ് ഇന്ന് നമുക്ക് കിട്ടിയുള്ളത്. ഈ തരം മീനുകളാണ് ഇത്രയും നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ കൂന്തളുണ്ട്. കൂന്തൾ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ പുറത്തെടുക്കാൻ വയ്യ. രണ്ട് മൂന്ന് കൂന്തളും ഉണ്ട്. ബാക്കി വീഡിയോ അടുത്ത സ്ഥലത്ത് നിന്നും. അപ്പം അടുത്ത സ്ഥലത്ത് വന്ന് നമ്മൾ ഇട്ട് തുടങ്ങിയപ്പോൾ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, നോക്കി നോക്കാം. രണ്ടാമതുണ്ട്.
അതവിടെ ഡ്രാഗ് ഇട്ട് ഡ്രാഗ് വെയിൽ ഓപ്പൺ ചെയ്തിട്ട് അവിടെ വെക്ക്.
അയക്കോറാവാൻ സാധ്യതയുണ്ട്. ബാക്കി എല്ലാവരും ചായ കുടിക്കുന്ന റെസ്റ്റിലാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഇവിടെ മീൻ അടിച്ചത്. വെയിറ്റ് കുറഞ്ഞോ? അതാ കാലുകൾ കുറവ്. രണ്ടെണ്ണോ ഒറ്റൊന്ന് ഒന്നര ഒന്നര ഒറ്റൊന്ന് പൊക്കം കിട്ടുമോ? ധൈര്യത്തോടെ പൊക്കിക്കോ. ആ എമണ്ടനാണ്, എമണ്ടൻ കേട്ടോ, എമണ്ടൻ എമണ്ടൻ. നമ്മളെ ഫസ്കറൊക്കെ കൊണ്ടുപോയി വെച്ചതിന് ശേഷം നമുക്ക് കിട്ടിയ മീനാണിത്. രണ്ടാം വട്ടം വലിയ വലിയ ഏട്ടകളാട്ടോ. എന്തില്ലേ, കാലൊന്നും വെച്ചാൽ എവിടെ എത്തൂല, അത്ര വലുപ്പമുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുഞ്ഞുമത്തി കിട്ടിട്ടോ. നല്ല അടിപൊളി കുഞ്ഞുമത്തി, രണ്ട് വാരക്കൂട, പിന്നെതാ കുറച്ച് ഏട്ട. ഇത്രയും സാധനം നമുക്ക് കിട്ടി. നമ്മൾ പരിപാടി നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.